എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ കല്ലറ നിന്നും കായിക്കരയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെ അനിയത്തിയുടെ വീട് വരെ ഒന്ന് പോവുകയാണ്. എന്നിട്ട് അവരെയും കൂട്ടി അവിടെ നിന്നും അഞ്ചുതെങ്ങ് കോട്ട, പെരുമാതുറ എന്നീ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണണം. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് 1:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കായിക്കര എത്തി. ഇവരുടെ വീട്ടിന്റെ ഫ്രണ്ടിലായിട്ടൊരു മുരുകക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കാവടി വളരെ പ്രസിദ്ധമാണ്. അപ്പോഴെന്തായാലും ഇനിയിപ്പം വീട്ടിലോട്ട് കയറാം. അവർ ഭക്ഷണമൊക്കെ വിളമ്പി നമുക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഓണത്തിന് കിട്ടിയൊരു ഊഞ്ഞാലൊക്കെ വെറുതെ കിടന്നാടുന്നു. എന്നാൽ പിന്നെ ഇതിൽ കയറി ഒരു ആട്ടമാടിയിട്ട് അകത്തേക്ക് കയറാം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വിശാലമായിട്ടൊരു ഊണൊക്കെ കഴിച്ചു. ഇവിടെ ഒരു സൈഡിൽ കടലും മറു സൈഡിൽ കായലും ആയതുകൊണ്ട് മീനിന് യാതൊരുവിധ പഞ്ഞവുമില്ല. ഒരുപാട് ഐറ്റം മീനും അതേപോലെ തന്നെ കരിമീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു പിടി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ വിശാലമായിട്ടൊരു ഊണൊക്കെ കഴിച്ചു, അല്പസമയം ഇരുന്നു. ഇനി നമുക്ക് യാത്ര തുടങ്ങാം. ആദ്യം നമുക്ക് അഞ്ചുതെങ്ങ് കോട്ട കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെരുമാതുറ ബീച്ച് കാണാം. പോവാം നമുക്ക്. അനിയത്തിയുടെ വീട്ടിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. ദേ അതാണിത്, കപാലീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇത് 1893 ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ്. മനുഷ്യത്വത്തിനൊപ്പം ജാതീയത കുലംകുത്തി നിന്നിരുന്നൊരു കാലഘട്ടത്തിൽ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രമാണ് കപാലീശ്വരം ക്ഷേത്രം. ഒരുപക്ഷേ കുമാരനാശാനുമായിട്ട് ഉള്ള ബന്ധമായിരിക്കണം അദ്ദേഹത്തെ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയാനായിട്ടുള്ളൊരു പ്രേരണ ആയിട്ടുള്ളത്. ചരിത്രം വായിച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ് കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കരയാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപവും അതിനോട് ചേർന്നുള്ള ബീച്ചും അദ്ദേഹം സ്ഥിരമായി എഴുത്തിനിരിക്കാറുണ്ടായിരുന്ന ചെമ്പകത്തറയും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ കപാലീശ്വരത്ത് നിന്ന് യാത്ര തിരിച്ച് ഇപ്പോൾ അഞ്ചുതെങ്ങ് കോട്ടയുടെ അരികിലെത്തി.
ഇപ്പോൾ നമ്മൾ അഞ്ചുതെങ്ങ് കോട്ട കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അഞ്ചുതെങ്ങ് കോട്ട.
അപ്പോൾ നമുക്കിനി കോട്ടയ്ക്കകത്തേക്ക് കയറിയുള്ള കാഴ്ചകൾ കാണാം. ഈ ഗേറ്റൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് പണിയഴിപ്പിച്ചതാണ്. ഞാൻ മുമ്പൊരിക്കൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇതിന്റെ വർക്കൊക്കെ നടക്കുകയായിരുന്നു. 1695 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഈ കോട്ട ഇവിടെ പണികഴിപ്പിച്ചത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കാണ് കേട്ടോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാര ആവശ്യത്തിനായിട്ട് ആറ്റിങ്ങൽ മഹാറാണിയാണ് ഈ പ്രദേശം കൽപ്പിച്ച് നൽകിയത്.
ചതുരാകൃതിയിലാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ നിർമ്മാണം. അതുപോലെ തന്നെ അഞ്ചുതെങ്ങിലെ അന്നത്തെ കമാൻഡറായിരുന്ന ജോൺ ബാബോഡിൻ്റെ പത്നി ഡി ബോക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സംഘടിത കലാപമുണ്ടായത് ഈ കോട്ട കേന്ദ്രീകരിച്ചായിരുന്നു. 1721 രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് 6 മാസത്തോളം കോട്ട ഉപരോധിക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ നിന്ന് കൂടുതൽ സേന എത്തിയാണ് കലാപം അടിച്ചമർത്തിയത്. വേലുത്തമ്പിയുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപത്തിലും കലാപകാരികൾ ഈ കോട്ട ഉപരോധിച്ചിരുന്നു. 1810 ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാളെ കോട്ട തിരിച്ചു പിടിക്കുകയും 1813 കോട്ടയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കോട്ടയും പ്രദേശവും തിരുവിതാംകൂർ രാജ്യത്തോട് ചേർക്കപ്പെട്ടു. 1921 മുതൽ പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ കീഴിലാണ് ഈ കോട്ട ഉള്ളത്. കോട്ടയുടെ ഉള്ളിൽ നിന്ന് ഈ ആർച്ച് ഡോർ കഴിഞ്ഞ് പിറകിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ വിശാലമായിട്ടുള്ളൊരു ഏരിയ തന്നെയുണ്ട്. കണ്ടോ?
കോട്ടയുടെ മേളിലോട്ടൊന്ന് കയറി നോക്കാം. കണ്ടോ, അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ് കണ്ടോ? അങ്ങനെ കോട്ടയുടെ മേളിൽ കയറി. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാം. ലൈറ്റ് ഹൗസ് കണ്ടോ? ലൈറ്റ് ഹൗസ് നമ്മൾ കോവളം ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ കയറി കണ്ടിട്ടുള്ളത് കൊണ്ട് ഇവിടെ എന്തായാലും കയറുന്നില്ല. കോവളം ലൈറ്റ് ഹൗസിൻ്റെ അത്രയും ഭംഗി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി കടലിൻ്റെ അങ്ങോട്ട് പോവാം. കടൽ.
ഈ കോട്ടയുടെ പിറകിലായിട്ട് ധാരാളം വീടുകളുമുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന മെയിൻ റോഡ്.
ഇന്ന് അഞ്ചുതെങ്ങ് കോട്ടയിൽ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടായിരിക്കും. ആ എൻഡിലോട്ടൊന്ന് പോയെങ്കിൽ കൊള്ളായിരുന്നു. അതുവഴി പോകാൻ പറ്റൂല, ഇതുവഴി ഇറങ്ങാം.
ഈ കോട്ടയുടെ ലെഫ്റ്റ് സൈഡിലോട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എല്ലാം ഒരുപോലെ തന്നെ, എന്നാലും അവിടെ നിന്നുള്ള വിഷ്വൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ കുറച്ചുകൂടെ മുകളിലോട്ട് കയറി നിൽക്കാനായിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് വിസിറ്റേഴ്സ് ഇന്നുണ്ട് കേട്ടോ.
நல்லா இருக்காடி? இன்னொன்னு எடு, இன்னொன்னு. கடல் வராதா?
അപ്പോഴ് ഇവിടെ നിന്നുകൊണ്ടുള്ള വ്യൂ ആണിത്. കടൽ നല്ല രീതിയിൽ തിരമാല അടിച്ച് നുരഞ്ഞ് പൊങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് പെരുമാതുറ ബീച്ചിലേക്ക് പോകാം. ഈ റോഡിൻ്റെ വലതുഭാഗം അറബിക്കടലും ഇടതുഭാഗം അഞ്ചുതെങ്ങ് കായലുമാണ്. അഞ്ചുതെങ്ങ് കായലും ഈ അറബിക്കടലും തമ്മിൽ ഏകദേശം ഒരു 200 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അവിടെയാണ് ഈ കരഭാഗം നിലനിൽക്കുന്നത്. കുറേ ഭാഗങ്ങളൊക്കെ കടലെടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ അഞ്ചുതെങ്ങ് കായലിലാണ് നമ്മുടെ വാമനപുരം നദി വന്ന് പതിക്കുന്നത്. ആ നദീമുഖം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്.
Hello guys.
നമ്മൾ എവിടെ എത്തി?
മുതലപ്പൊഴി എത്തി.
ബീച്ച്. ബീച്ച് എത്തി.
അപ്പോൾ നമുക്കിനി ഇതുവഴി അങ്ങോട്ട് പോയിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കാം.
അവരെ ഇറക്കൂല.
ചെറിയ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോഴമ്മള് മുതലപ്പൊഴി എത്തി. മുതലപ്പൊഴിന്റെ ഈ പാലത്തിന്റെ താഴെയായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു.
അറബിക്കടലും അഞ്ചുതെങ്ങ് കായലും കഠിനംകുളം കായലും സംഗമിക്കുന്ന സ്ഥലമാണ് മുതലപ്പൊഴി. ഈ കാണുന്ന പൊഴിയിൽ നിന്ന് നീക്കം ചെയ്ത മണലുകളാണ് ഇവിടെ ഈ ചെറിയ കുന്നുപോലെ ഇങ്ങനെ രൂപാന്തരപ്പെട്ടത്. അവിടെ ഇപ്പം പച്ചപ്പൊക്കെ പിടിച്ചു, കാറ്റാടി മരമൊക്കെ വെച്ചു നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടില്ലേ, മണൽ കോരിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇപ്പോഴും ഇവിടെ ഈ പൊഴി മുറിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ കൂമ്പാരമായി കിടക്കുന്ന മണൽത്തിട്ടകളിലേക്ക് പോക്കുവെയിൽ വന്ന് പതിച്ചപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് പെരുമാതുറ പാലം. സന്ധ്യയാകുമ്പോൾ ഇത് കുറച്ചുകൂടി മനോഹരമാവും.
ഇനി നേരെ അങ്ങോട്ട് പോവാം, ബീച്ചിനങ്ങോട്ട് പോവാം.
അങ്ങ് ലോങ്ങിൽ കാണുന്നൊരു പാറക്കൂട്ടം കണ്ട, അതിൻ്റെ എൻഡിലായിട്ട് ഒരുപാട് ചൂണ്ടക്കാരുണ്ട് കേട്ടാ. സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് പേരുണ്ട് ഇവിടെ ചൂണ്ടയിടാനായിട്ട്.
അടിപൊളിയല്ലേ മുതലപ്പൊഴി. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് പേര് വരും കേട്ടോ, വൈകുന്നേരങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ട് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കുറച്ച് അങ്ങനെ ഇരിക്കുക. അടിപൊളി.
ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പയ്യനവിടെ ഒരു കുതിരയായിട്ട് എത്തിയിട്ടുണ്ട്.
ഓ, ഒരു അടിപൊളി തിര വരണം.
സൂര്യാസ്തമയം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാർമേഘങ്ങൾ കൊണ്ട് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അങ്ങനെ മണൽപ്പുറത്ത് കളിക്കുന്നതൊക്കെ കുറേ നേരം നോക്കിയിരുന്നു. എന്തായാലും അവർക്ക് വളരെ സന്തോഷമായി. പിന്നെ കുറച്ച് പുഴുങ്ങിയ കടലയൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ കുറേ സമയം അവിടെ സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കൊരു കുഞ്ഞ് കുതിര സവാരിക്കാരനെ കണ്ടു. <laughs> അത് കൊള്ളാമല്ലേ. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ഈ കുതിര സവാരി നടത്തുന്നതിന്. നമ്മുടെ മക്കളൊന്നും കയറിയില്ല, അവർക്കൊക്കെ കുതിരപ്പുറത്ത് കയറാനായിട്ട് ചെറിയൊരു പേടിയുണ്ട്. സൂര്യാസ്തമയം കാണാമെന്ന് പറഞ്ഞാൽ ഇരുന്നത്, പക്ഷേ കാർമേഘങ്ങൾ കൊണ്ട് മറഞ്ഞു. എന്നിരുന്നാലും നല്ല ഭംഗിയുണ്ട്. ഈ കാർമേഘങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ സൂര്യനും അടുത്ത തീരം തേടി യാത്രയായി. നമുക്കും വീഡിയോ അവസാനിപ്പിക്കാനും ഇവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങാനും സമയമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.